ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു സുമേഷ്. നമ്മുടെ ഷോപ്പിൻ്റെ ഒരു മിക്കി പെറ്റ്സ് എന്നാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ നിന്നും കുമ്പഴയ്ക്ക് റോഡിലായിട്ട് ആനപ്പാറ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിൻ്റെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ്. അപ്പം ഒരുപാട് നാൾക്ക് ശേഷമാണ് നമ്മളിന്ന് ഫിഷിൻ്റെ വീഡിയോസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സ്റ്റോക്കുകളും കാര്യങ്ങളൊക്കെ നമുക്കിന്ന് വന്നിട്ടുണ്ട്. അപ്പം ഏകദേശം എടുത്തു പറയാനായിട്ട് ബ്രീഡാവുന്നതും അതുപോലെ തന്നെ നമുക്ക് എഡിബിൾ ഫിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതെല്ലാം പലതരത്തിലുള്ള ഫിഷുകൾ വന്നിട്ടുണ്ട്. നമുക്കതിനെല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് അതിന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ ഇപ്പോൾ ഇതൊക്കെ വീഡിയോ കണ്ടിട്ട് വാങ്ങണമെന്ന് താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഷോപ്പിൻ്റെ നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫിഷാണ് കേട്ടോ കളർ ടെട്ര എന്ന് പറഞ്ഞാൽ. അതിൻ്റെ കളർ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ. പല കളറിലായിട്ടുള്ള നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള ഫിഷുകളാണ് നമ്മുടെ കളർ ടെട്ര എന്ന് പറഞ്ഞാൽ. മെയിനായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ് ഉള്ള ഫിഷുകൾ കൂടിയാണ്. കാരണം മറ്റുള്ള മീനുകളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ലൈഫ് സ്പാനും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് ഈ മീനുകൾക്ക്. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം എണ്ണം കൂടുതലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയായത്. ഏകദേശം ഒരു ഏഴെട്ട് കളർ വെറൈറ്റീസോളം നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഫിഷുകളാണ്. അതുപോലെ തന്നെ നമുക്ക് വലിയ രീതിക്ക് മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ഫിഷ് കൂടിയാണ്. അപ്പം ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പത്ത് പീസ് മുന്നൂറ് രൂപ നിരക്കിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഫിഷുകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസൊക്കെ ഉണ്ട്, നല്ല ഫിഷുകളാണ്. ഇതിന് വരുന്ന പ്രൈസ് പത്ത് പീസ് മുന്നൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നല്ല പ്ലാന്റിലൊക്കെ ഇട്ട് വളർത്താൻ പറ്റുന്ന നല്ല അടിപൊളി angel ഫിഷുകൾ വന്നിട്ടുണ്ട്. നല്ല മാർക്കിംഗ് ഒക്കെ ഉള്ള നല്ല അത്യാവശ്യം സൈസും കാര്യങ്ങളുള്ള angel ഫിഷുകളാണ് ഇപ്രാവശ്യം നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം എല്ലാം ടേംഡാണ് കണ്ടില്ലേ. എല്ലാം നമ്മൾ കൈ വെച്ച് കൊടുക്കുമ്പോഴേ അടുത്ത് വരും, എല്ലാം നമ്മുടെ അടുത്ത് വരും. ആ രീതിക്ക് ടേംഡായ ഫിഷുകളാണ്. അതുപോലെ തന്നെ വെള്ളമായിട്ടൊക്കെ നല്ല സെറ്റിലായ നമ്മുടെ നാട്ടിൽ തന്നെ ബ്രീഡായതായതുകൊണ്ട് തന്നെ ഈ ടെമ്പറേച്ചർ കാര്യങ്ങളൊന്നും പ്രശ്നം ഉണ്ടാകത്തില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഫിഷുകളാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പെയറിന് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഒരു പെയറിന് നൂറ്റി ഇരുപത് രൂപ. അതുപോലെ നമുക്ക് പ്ലാന്റിലൊക്കെ കൊടുത്തിടാൻ പറ്റുന്ന വേറൊരു ഐറ്റം ഫിഷാണ് നമ്മുടെ റെഡ് I tetras കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള റെഡ് I ടെട്രാസും നമുക്ക് വന്നിട്ടുണ്ട്. അത് ഈ പറയുന്ന പോലെ വെള്ളമായിട്ടൊക്കെ സെറ്റായ നല്ല ഫിഷുകളാണ്. പൊതുവേ എന്താ പറയുന്നത്, പ്ലാന്റ് aquarium ത്തിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ മീനുകൾ ഇടുവാണെന്നുണ്ടെങ്കിൽ aquarium കുറച്ചുകൂടെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫിഷുകളാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പെയർ എൺപത് രൂപയാണ് വരുന്നത്. ഒരു പെയർ എൺപത് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഗോൾഡ് ഫിഷുകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള ഗോൾഡ് ഫിഷുകളാണ്. ഇതിൻ്റെ കളറെന്നൊക്കെ പറഞ്ഞ ഒരു രക്ഷയില്ല, നല്ല കളറും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സൈസുള്ള ഗോൾഡ് ഫിഷുകളാണ്. അപ്പോൾ പൊതുവേ പണ്ട് കാലം തൊട്ടേ aquarium വാങ്ങുന്ന എല്ലാ ആൾക്കാരും കൊണ്ടുവന്നൊരു ഐറ്റമാണ് നമ്മുടെ golden ഫിഷുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വർണ്ണ മത്സ്യങ്ങളിൽ ഏറ്റവും ഡിമാൻഡുള്ളൊരു fish കൂടിയാണ്. അത്യാവശ്യം എന്താ പറയുന്നത് ഒരു നാലിഞ്ചൊക്കെ സൈസുള്ള ഗോൾഡ് ഫിഷുകളാണ് ഇപ്പോൾ നമുക്കുള്ളത്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയർ നൂറ്റി ഇരുപത്. അതുപോലെ അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ യെല്ലോ സെവറം ഫിഷാണ് കേട്ടോ. സെവറം ഫിഷുകൾ നമുക്ക് ഈ എല്ലാ മീനുകളുടെ കൂടെ ഇട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. മെയിനായിട്ട് മോൺസ്റ്റർ ഫിഷുകളുടെ കൂടെ ഇട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. മെയിനായിട്ട് ഡ്രിഫ്റ്റ് വുഡ് ഒക്കെ വെച്ച് ടാങ്കൊക്കെ സെറ്റ് ചെയ്ത് മാറി ഇടുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ യെല്ലോ സവറത്തിന് പെയർ വരുന്നത് നാനൂറ് രൂപയാണ് ഒരു പെയർ, ഒരു പെയർ നാനൂറ്. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഗോൾഡൻ ഫിഷിൻ്റെ ഒക്കെ കാറ്റഗറിയിൽപ്പെട്ട ഒരു ഐറ്റമാണ് നമ്മുടെ എസ് കെ ഗോൾഡ് എന്ന് പറഞ്ഞാൽ. എസ് കെ ഗോൾഡിൻ്റെ വൈറ്റ് നമുക്ക് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവന്മാർ അത്യാവശ്യം നല്ല സൈസൊക്കെ വയ്ക്കുന്നതാണ്. മെയിനായിട്ട് ഇവന്മാരുടെ ടെയിലിൻ്റെ ഭംഗിയാണ്, അടിപൊളിയായിരിക്കും വളർന്നു വരുമ്പോൾ. പക്ഷേ ഒരു മൂന്നിഞ്ച് നാലിഞ്ചൊക്കെ സൈസുള്ള കുറേയധികം സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പാറ്റേണും കാര്യങ്ങളൊക്കെ ഇവരുടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പാറ്റേണിൽ വരുന്ന കളറുകളുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ അറുപത് രൂപയാണ് ഒരു പെയർ റേറ്റ് വരുന്നത്. പത്ത് പീസൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരുന്നൂറ് രൂപ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. പത്ത് പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. അതുപോലെ കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കോഴിക്കാർപ്പിൻ്റെ ബേബീസാണ് കേട്ടോ. കോഴിക്കാർപ്പിൻ്റെ ബേബീസ് നമുക്ക് ഒരുപാട് സ്റ്റോക്കുണ്ട്. പല കളർ പാറ്റേണിലുള്ള ഒരുപാട് നമുക്ക് വെറൈറ്റീസ് അവൈലബിളായിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ കാർപ്പുകളാണ്. പൊതുവേ നമുക്ക് കാർപ്പുകൾക്ക് എപ്പോഴും എൻക്വയറീസ് വരാറുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ കുറേ നാൾക്ക് മുമ്പ് വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ ഒരുപാട് എൻക്വയറീസ് നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ കോഴിക്കാർപ്പിൻ്റെ കുഞ്ഞുങ്ങൾ നമുക്കൊരു മൂന്നിഞ്ച് സൈസൊക്കെ ഉള്ളത് വന്നിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ എൺപത് രൂപയാണ് ഒരു പെയർ റേറ്റ് വരുന്നത്. ഒരു പെയറിന് എൺപത് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് പറഞ്ഞാൽ മോൺസ്റ്റർ ഫിഷിൽ തന്നെ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഓസ്കാർ ഫിഷുകളെന്ന് പറഞ്ഞാൽ. പൊതുവെ കൊച്ചുകുട്ടികളൊക്കെ മെയിനായിട്ട് വന്ന് ഇറക്കുന്നൊരു ഫിഷ് കൂടിയാണ് ഓസ്കാർ. ഓസ്കാറിന് നമുക്ക് രണ്ട് കളർ വെറൈറ്റിയിലുള്ളത് നമുക്ക് വന്നിട്ടുണ്ട്. അത് അത്യാവശ്യം ഒരു നാലിഞ്ചിന് മുകളിൽ സൈസുള്ള ഫിഷുകളാണ് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അതിൻ്റെ മാർക്കിങ് കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. അത്യാവശ്യം നല്ല ആക്റ്റീവാണ് ഇവന്മാർ. പൊതുവേ ഓസ്കാർ ഫിഷുകൾ എപ്പോഴും ആക്റ്റീവ് ആണോ നോക്കി വേണം നമ്മൾ സെലക്ട് ചെയ്ത് വാങ്ങാനായിട്ട്. ഇവന്മാർ കണ്ടില്ലേ, നല്ല ആക്റ്റീവാണ്. നമ്മൾ കൈ കൊണ്ട് ചെല്ലുമ്പോഴേ ഫീഡിങ്ങിനായിട്ട് നമ്മുടെ അടുത്ത് വരും. നല്ല ആക്റ്റീവായിട്ടിരിക്കുന്ന ഫിഷുകളാണ്. അപ്പം ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പെയറിന് നാനൂറ് രൂപയാണ്. ഇപ്പോൾ രണ്ട് പേരൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എഴുന്നൂറ് രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല സൈസുള്ളതാണ്, അതുപോലെ തന്നെ നല്ല കളറും ഉണ്ട്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് ഒരു പെയറാണെങ്കിൽ നാനൂറ്, രണ്ട് പേരൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എഴുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഈ ഒരു ടാങ്കിനകത്ത് നമുക്ക് കബൂട്ട കാർപ്പുകളുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ കാർപ്പിൻ്റെ പല പാറ്റേണിലുള്ള കാർപ്പുകളും നമുക്ക് ഇതിനകത്ത് കിടപ്പുണ്ട്. ഈ കബൂട്ട കാർപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിലത് സിൽവർ ബ്ലാക്ക് അല്ലെങ്കിൽ സിൽവർ ഗോൾഡ് അങ്ങനെ ആയിരിക്കും കളർ വരുന്നത്. അത്യാവശ്യം നല്ല മാർക്കിങ് കാര്യങ്ങളൊക്കെ ഉള്ള കാർപ്പുകളാണ് നമ്മുടെ കബൂട്ട കാർപ്പ്. നോർമൽ ഇന്ത്യൻ കാർപ്പുകളും അല്ലെങ്കിൽ ചൈന കാർപ്പുകളും വളരുന്ന പോലെ തന്നെ അവന്മാർ വളർച്ചയുണ്ടാവും. അത്യാവശ്യം നല്ല മാർക്കറ്റിൽ വാല്യൂം കാര്യങ്ങളൊക്കെ ഉള്ളൊരു വിഷയങ്ങളാണ്. ഏകദേശം ഒരു പത്ത് നൂറ് പീസ് മേളിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ കാർപ്പാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല സൈസുള്ള കുഞ്ഞുങ്ങൾ ഒരു പത്ത് നൂറ് പീസിന് മുകളിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇന്ത്യൻ കാർപ്പ് പെയറിന് വരുന്നത് ഇരുന്നൂറ് രൂപയും മറ്റേത് എൺപത് രൂപയാണ് വില വരുന്നത്.
അത്യാവശ്യം നല്ല സൈസുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് ഇന്ത്യൻ കാർപ്പിനാണെങ്കിൽ പെയർ ഇരുന്നൂറ്, അതുപോലെ തന്നെ കബൂത്ത കാർപ്പിന് പെയർ എൺപത് രൂപയാണ് വില വരുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആസാം വാളയാണ് കേട്ടോ. അത് തന്നെയാണ് നമുക്ക് shark എന്ന് പറഞ്ഞ aquarium ഫിഷായിട്ട് ഉപയോഗിക്കുന്നത്. വാളയെന്ന് പറഞ്ഞ് എഡിബിൾ ഫിഷായിട്ട് ഉപയോഗിക്കുന്നതും ഒരേ ഐറ്റം തന്നെയാണ്. നമുക്ക് രണ്ട് ടൈപ്പ് രണ്ട് വലുപ്പത്തിലുള്ള കുറേയധികം പീസുകൾ, അതായത് ആയിരം പീസിന് മുകളിൽ നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. രണ്ട് വലുപ്പത്തിലുള്ളതും ബേബീസ് ഒരു രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ച് ഉള്ളതുമുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് ഇഞ്ച് നാലിഞ്ച് വലുപ്പമുള്ളതുമുണ്ട്. നമുക്കിപ്പോൾ പെയർ അവൈലബിളായിട്ട് ഒരുപാട് ക്വാണ്ടിറ്റി നമുക്കിപ്പോൾ അവൈലബിളായിട്ടുണ്ട്. പൊതുവെ ഇവന്മാരെന്ന് പറഞ്ഞാൽ അത്യാവശ്യം പെട്ടെന്ന് തന്നെ ഗ്രോത്ത് കിട്ടുന്നൊരു വിഷയങ്ങളാണ് നമ്മുടെ ആസാം വാള എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പൊതുവെ ടാങ്കിനകത്തിട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം ഇതിന് വരുന്ന പ്രൈസ് വേരിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ബേബീസ് ആണെന്നുണ്ടെങ്കിൽ പെയർ മുപ്പത് രൂപയും അത്യാവശ്യം സൈസ് ആയതാണെന്നുണ്ടെങ്കിൽ അറുപത് രൂപയാണ് പെയർ റേറ്റ് വരുന്നത്. ഇപ്പോൾ ബൾക്ക് ക്വാണ്ടിറ്റി ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് മാർക്കറ്റ് നല്ല രീതിക്ക് തന്നെ റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് മോറുകളാണ് കേട്ടോ. മെയിനായിട്ട് ഈ വാസ്തുശാസ്ത്ര പ്രകാരം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ എട്ട് ഗോൾഡ് അല്ലെങ്കിൽ ഒമ്പത് ഗോൾഡ് അതിൻ്റെ കൂട്ടത്തിലൊരു ബ്ലാക്ക് മോർ നിർബന്ധമായിട്ടും ഒരുപാട് ആൾക്കാർ കൊണ്ടിടുന്നുണ്ട്. മെയിനായിട്ട് അങ്ങനെയാണ് ബ്ലാക്ക് മോർ ഇത്രയും പോപ്പുലറായിട്ട് നിൽക്കുന്നത്. ബ്ലാക്ക് മോർ അത്യാവശ്യം സൈസുള്ള കുറേയധികം പീസുകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. കാഴ്ചയിൽ കാണാനും ഭംഗിയാണ്, മറ മുഖത്തിൻ്റെ ഷേപ്പും ഒക്കെ ആയിട്ട് കാണാനും നല്ല ഭംഗിയുള്ളൊരു ഫിഷാണ്. അപ്പോൾ കുറേയധികം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പെയർ അൻപത് രൂപയാണ്. അതുപോലെ പത്ത് പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപ റേഞ്ചിൽ കൊടുക്കാനായിട്ട് പറ്റും. ഈ കൊതുക് ശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് ഔട്ട്ഡോർ പോണ്ടിലൊക്കെ ഇടാനായിട്ട് പറ്റുന്ന കുറേയധികം മീനുകൾ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത് മോളീസ് ഉണ്ട്, അതുപോലെ തന്നെ പ്ലാറ്റീസ് ഉണ്ട്, സോട്ടയിലുണ്ട്, അങ്ങനെ കുറേ വെറൈറ്റീസാണ് നമുക്ക് വന്നിട്ടുള്ളത്. പൊതുവേ നമുക്ക് വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഫിഷുകളാണ്. ഇപ്പോൾ നോർമൽ മോളീസാണ് ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ നല്ല രീതിക്ക് തന്നെ ബ്രീഡാവുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ പല കളർ വെറൈറ്റിയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പെയർ മുപ്പത് രൂപയാണ്. അതുപോലെ തന്നെ പത്ത് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ് രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ഫിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലൂൺ മോളീസാണ് കേട്ടോ. അവന്മാരുടെ ഷേപ്പ് തന്നെയാണ് അവന്മാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാഴ്ചയിൽ എപ്പോഴും അവന്മാരുടെ വയറ് കാര്യങ്ങളൊക്കെ വീർത്തിരിക്കും. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുകയാണെന്ന്, ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെയാണ്. അത് മെയിലിനാണേലും ഫീമെയിലിനാണെന്നുണ്ടെങ്കിലും ഒരേ ഷേപ്പും കാര്യങ്ങളൊക്കെയാണ്. അത് വരുമ്പം പെയർ നാൽപ്പത് രൂപയാണ്. പത്ത് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ്റമ്പത് രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോക്ലേറ്റ് മോളി അഥവാ പാണ്ടാ മോളി എന്നറിയപ്പെടുന്ന ഫിഷാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടുതൽ കിട്ടുന്നൊരു വെറൈറ്റിപ്പെട്ട മോളീസാണ് നമ്മുടെ ചോക്ലേറ്റ് മോളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് നമുക്ക് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയർ നാൽപ്പത് രൂപയാണ്. അതും പത്ത് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ്റമ്പത് രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് വെച്ചാൽ റെഡ് പ്ലാറ്റിയാണ് കേട്ടോ. പ്ലാറ്റി ഫിഷുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്നൊരു ഫിഷുകളാണ്. അത്യാവശ്യം നല്ല ബ്രീഡിങ് സൈസുള്ള കുറേയധികം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെയറിന് നാൽപ്പത് രൂപ, പത്ത് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റമ്പത് രൂപ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്.
അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ റെയിൻബോ ഷാർക്കുകളാണ് കേട്ടോ. ഇവന്മാരെ പ്ലാന്റഡ് അക്വേറിയത്തിലൊക്കെ ഇടാനായിട്ട് അടിപൊളിയാണ്. വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഫിഷുകളാണ് നമ്മുടെ റെയിൻബോ ഷാർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മെയിനായിട്ട് ഇവർ ആൽഗയും കാര്യങ്ങളൊക്കെയാണ് കഴിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബ്ലാക്ക് റെയിൻബോ ഷാർക്കുകൾ നമുക്ക് കുറച്ചധികം വന്നിട്ടുണ്ട്. അത് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പെയർ നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയർ നൂറ്റി ഇരുപത്. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഗൗരാമിയാണ് കേട്ടോ. നോർമൽ ഗൗരാമി ഫിഷുകളാണ്. നോർമൽ ഗൗരാമിയുടെ, അതായത് ബ്ലൂ ഗൗരാമിയുടെ കുറേയധികം പീസുകൾ നമുക്ക് വന്നിട്ടുണ്ട്. എല്ലാം ബ്രീഡിങ്ങിന് പരുവായ പെയറുകളാണ്. പൊതുവെ നല്ല രീതിയിൽ തന്നെ ബ്രീഡാകുന്ന ഫിഷുകളാണ് ഗൗരാമി ഫിഷുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പെയർ നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. ഒരു പെയറിന് നൂറ്റി മുപ്പത് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഗ്രീൻ ടൈഗർ ഫിഷുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫിഷുകളാണ് ഗ്രീൻ ടൈഗർ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഫുഡൊക്കെ വെച്ച് ടാങ്ക് സെറ്റ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും. കാരണം ഇവന്മാർ കൂട്ടത്തോടെ ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗ്രീൻ ടൈഗർ വരുന്ന പ്രൈസ് നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയർ നൂറ്റി ഇരുപത്. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ഐറ്റംസും നമുക്കിപ്പോൾ റെഡി ടു സ്റ്റോക്ക് ഉള്ളതാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും വാങ്ങണം താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഡെലിവറി സൗകര്യം മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഫിഷുകളായതുകൊണ്ടാണ് ചെറിയൊരു ബുദ്ധിമുട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വന്ന് കണ്ട് ഇഷ്ടമുള്ള മീനുകളെ സെലക്ട് കൊണ്ട് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു ഓപ്ഷനും കൂടെ നമുക്കുണ്ട്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോയുടെ നമ്പറും അതുപോലെ തന്നെ ലൊക്കേഷനും എല്ലാം നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നതാണ്.